നമസ്കാരമുണ്ട് അഞ്ച് അഞ്ചര സെൻറ്റും വീടും രണ്ട് ബെഡ്റൂം ആള് അടുക്കള കിണറുവള്ളം പഞ്ചായത്ത് റോഡ് ടാർ റോഡ് ഫ്രണ്ടേജ് ഇത് പോത്താനിക്കാട് ടൗണിനടുത്താണ് ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ അകലുള്ളൂ ഇതിന് ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപ എന്തെങ്കിലും താഴ്ത്തരും വീട് അഞ്ചര സെൻറ്റും വീടും കിണർ വെള്ളമുണ്ട് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത് പോർച്ച് പോർച്ച് സീറ്റ് മഞ്ഞതാ മുറ്റം ഔട്ട് ബെഡ്റൂം ഡൈനിങ് ഹാള് ഇതൊരു ബെഡ്റൂം അടുക്കള ചിമ്മിനിയാണ് സിങ് അതിരികൾ എല്ലാം ഉണ്ട് ഇവിടുത്തെ ലൈറ്റ് എവിടെ ഇത് ഇതിൽ കിടക്കുന്ന ഒരു മുറിയാണ് ഇതൊരു ഏരിയ ശരിക്കും കഴിഞ്ഞിടത്താണ് ബാത്റൂം യൂറോപ്യൻ ആണോ യൂറോപ്യൻ എല്ലാ പണിയും നേരുന്നതാണ് ഇത് വിറക കുഴക്കാനുള്ള ചെറിയ സ്റ്റോർ കിണറും വെള്ളം പിന്നെ ചുറ്റും ചുറ്റുംപുടിച്ചോള ഇത്തം പോലെ